രാവിലെ തന്നെ എണീക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു വ്യൂ ഇതാണ് കേട്ടോ. ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. സംഭവം അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിലും രാവിലെ എണീറ്റ് കണ്ണ് തുറക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. രാവിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞങ്ങാണ്ട് ഞാൻ നേരെ കുളിച്ച് മാറ്റിങ്ങാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ hello guys, welcome back to my daily vlog series. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടാപ്പു. He's only 10 days old baby boy. അപ്പോൾ അങ്ങനെ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നടത്തൊക്കെ കണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിക്കണം. അതുകൊണ്ട് തന്നെ സ്ലോ മോഷനിലാണ് നടക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് കുറച്ച് നേരം അന്തം വിട്ടാണ്ട് ഇരുന്നിട്ട്, കാരണം നോമ്പൊക്കെ ആയിട്ട് നല്ല ക്ഷീണം ഉണ്ടായിനി. പിന്നെ അവിടുത്തെ ഡ്യൂട്ടിന്റെ കാര്യത്തിന്റെ പരിപാടികളൊന്നും ഞാനൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. സോ ഞാൻ മറന്നു പോയി, കാരണം അത്രയ്ക്ക് ഞാൻ കൊയങ്ങിപ്പോയിനി. നോമ്പൊക്കെ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അതായത് എങ്ങനെയാണ് ഞാൻ സമയം കഴിച്ച് കൂട്ടുന്നത് എനിക്ക് തന്നെ അറിയില്ല, കാരണം അത്ര ക്ഷീണിച്ച് പോവലുണ്ട്. പിന്നെ ബസ്സും പിടിച്ചങ്ങാണ്ട് നേരെ പുരേക്ക് വന്നിട്ടോ. സീറ്റ് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്, കാരണം അത്ര കൊയങ്ങി പോവലുണ്ട് കേട്ടോ തിരിച്ച് വരുന്ന ടൈമിൽ. അപ്പം ഞാൻ വീട്ടിലെത്തിയ സമയത്ത് ഉമ്മച്ചിയെ വെള്ളം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു മൈൻഡിൽ ഞാൻ അത്രക്ക് ഒരു ഇതായിട്ടുണ്ടായിനി. അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ല തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് മുഖമൊക്കെ കഴുകി എന്നിട്ട് പോയിട്ട് നന്നായിട്ടൊന്ന് കുളിച്ചിട്ടോ. കുളിക്കുമ്പോൾ ഒരു പുതിയ ജീവൻ കിട്ടിയ ഫീലാട്ടോ. പിന്നെ കുളിച്ച് ബാക്കിയുള്ള എല്ലാ നിസ്കാരങ്ങളും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ നോമ്പുറക്കാനുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണേ. അനക്കാരായിട്ടൊരു സംഭവം ഞാൻ ഉണ്ടാക്കില്ല. ഞാൻ ഒന്നെങ്കിൽ ജ്യൂസ് അടിക്കും, പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യും. ഇതാണ് എൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണ ഗ്രേപ്പിൻ്റെ ജ്യൂസാണ് കേട്ടോ. ഒന്നല്ലെങ്കിൽ ഗ്രേപ്പ്, അല്ലെന്നുണ്ടെങ്കിൽ വത്തക്ക. ഇതാവും എൻ്റെ പെരയിൽ മെയിൻ ഉണ്ടാവുന്ന സാധനം, കാരണം എല്ലാവർക്കും അതാണ് പറ്റുക. പിന്നെ ഈ നന്നാരിൻ്റെ സംഭവം ഉണ്ടല്ലോ, അത് മസ്റ്റാണ്. അത് ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ആ നോമ്പ് തുറക്കുമ്പോൾ ആ ഒരു ഫീൽ ഇപ്പോൾ കിട്ടും. കാരണം അത്ര ഒരു മനസ്സിക്കൊരു കണ്ണൊക്കെ തുറന്ന് പോവും, തുറന്നല്ല തുറന്ന് പോകും. കാരണം അത്രയും നല്ലൊരു ഫീലാട്ടോ കുടിക്കുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ അപ്പം തന്നെ കഴിക്കില്ല, ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മളെ മെയിൻ കോഴ്സ് ഇന്ന് പത്തിരിയും ചിക്കൻ കറിയായിട്ട് അത് കഴിക്കുകയാണ്. ഈ ജസ്റ്റ് സിബിലിങ്സ് തിങ്സ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഉമ്മ നമുക്ക് കറിയൊക്കെ ഇട്ട് തരുമ്പോൾ ഓളിങ്ങനെ നോക്കും, ബാക്കിയിട്ട് ഇങ്ങനെ നോക്കും എത്ര പീസാണ് കൊടുത്തിക്കണതെന്ന് കേട്ടോ. അതൊരു വൈബാണ്. ഓക്ക് വലുത് കൊടുത്തിക്ക് വലുത് തന്നില്ല, അവൾക്ക് ചെറുത് കൊടുത്ത്, അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ ഞങ്ങളുടെ ഇടയിൽ. ഇപ്പോഴും ഉണ്ട്, ആദ്യം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വത്തക്ക കഴിച്ചിട്ടുണ്ടായി കേട്ടോ. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ പള്ളയിലൊരു തീ എത്തണ പോലെ തോന്നി. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ പള്ളയിലൊരു തീ എത്തണ പോലെ തോന്നി. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വത്തക്ക കഴിച്ചിട്ടുണ്ട്. രാത്രി പ്രത്യേകിച്ച് ഒരു പരിപാടി ഉണ്ടാവില്ല. ഇപ്പം നിങ്ങൾ കാണലുണ്ടാവുമല്ലോ, പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ല. ഇതൊക്കെ തന്നെ വെറുതെ ഇരിക്കുക, ഫോണുമ്പോൾ കളിക്കുക, റീൽസാണ്. റീൽസ് കണ്ടാൽ അങ്ങനെ സമയം പോകും കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ റൂമിലേക്ക് വന്നിങ്ങാണ്ട് ഇതിൻ്റെ ലൈറ്റൊക്കെ കത്തിച്ചിട്ട് അങ്ങോട്ട് ഇരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇപ്പം തന്നെ പോയി കിടക്കുന്നില്ല, കിടക്കുന്നില്ല. ഒരു മണി 1:30 ആവും ഞാൻ കിടക്കാൻ വേണ്ടി. പിന്നെ കെട്ടിയവനും വിളിച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചിട്ട് അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ റീൽസ് കാണും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെറ്റും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചത് മനുഷ്യൻ്റെ സമയം ലാഭിക്കാനെന്നൊക്കെ ആർക്കോ പറഞ്ഞ് പറഞ്ഞ് ഞാൻ കേട്ടിക്കണ്. പക്ഷേ ഈ നെറ്റും ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് എൻ്റെ സമയം ഏറ്റവും കൂടുതൽ പോണത് കേട്ടോ. കാരണം ഒരു സംഭവത്തിന് ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇൻസ്റ്റഗ്രാം കയറും, കുറച്ച് റീൽസ് ഒന്നോ രണ്ടോ മണിക്കൂറായിട്ട് കളിച്ച് കുത്തിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ കാര്യം ഓർമ്മ വരുമ്പോഴേ ആ കാര്യം ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര തന്നെ ഉള്ളടാ. ബാക്കി നാളെ. Tata, bye bye.